പടം മടങ്ങുക എന്നാൽ ഇങ്ങനെ വേണം പടം മടങ്ങാൻ. സംഭവിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനാണ്. റഷ്യയെ ഒതുക്കാൻ ശ്രമിച്ച ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പിടിച്ചിരിക്കുന്നത് വലിയ പുലിവാലാണ്. റഷ്യയെ ഒതുക്കാൻ ശ്രമിച്ച ഡൊണാൾഡ് ട്രംപിന് തിരിച്ചടിയായി ഇന്ത്യയും ചൈനയും ഇറാനും ഉത്തര കൊറിയയും നിൽക്കുന്നു. നാറ്റോ രാജ്യങ്ങളിൽ തന്നെ കുറേ പേർ ഈ സഖ്യത്തോട് ഈ സഖ്യത്തോട് അടുപ്പം സ്ഥാപിക്കാനുള്ള ശ്രമത്തിൽ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി ട്രംപ് പിടിച്ചത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ അധിക തീരുവ ഏർപ്പെടുത്തുമെന്നായിരുന്നു ട്രംപ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിയത്. റഷ്യയെ ഉപരോധിച്ചങ്ങ് തീർക്കാമെന്ന് ട്രംപ് കരുതി. ഉക്രൈൻ യുദ്ധം നിർത്തിയില്ലെങ്കിൽ റഷ്യയെ ഉപരോധിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. പക്ഷേ ഉക്രൈൻ യുദ്ധം റഷ്യ ഒട്ട് നിർത്തിയതുമില്ല, അത് അവിരാമം തുടരുകയും ചെയ്യുന്നു. അതിനൊക്കെ ഉപരിയായി ട്രംപിനെ തകർത്തുകൊണ്ട്, ട്രംപിന്റെ അധികാരത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഫിൻലൻഡിൽ, നാറ്റോ രാജ്യമായ ഫിൻലൻഡിൽ റഷ്യ ആയുധ വിന്യാസം നടത്തുകയാണ്. ഉക്രൈന് ശേഷം ഫിൻലൻഡ് പിടിച്ചെടുക്കാനാണ് റഷ്യയുടെ നീക്കം എന്നത് വ്യക്തം. റഷ്യൻ ആണവ വിമാനങ്ങൾ വിമാനങ്ങൾ ഫിൻലൻഡിന്റെ അതിർത്തിയിൽ താവളമടിച്ച് താവളമടിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി റഷ്യ രണ്ടും കൽപ്പിച്ച് നിൽക്കുകയാണ്. പഴയ സോവിയറ്റ് യൂണിയനെ പോലെ ലോകത്ത് അധികാര വികേന്ദ്രീയ കേന്ദ്രം, അതാണ് പുടിൻ ലക്ഷ്യമിടുന്നത് എന്നത് വ്യക്തം. അതിൻ്റെ സൂചനയായിട്ടാണ് ഉക്രൈനുമേൽ കളിപ്പാട്ട യുദ്ധം നടത്തിയത്. അത് വെറുമൊരു തമാശയ്ക്കുള്ള ഒരു യുദ്ധമായിരുന്നു എന്നാണ് പുടിൻ ഇപ്പോഴും പറയുന്നത്. അതിനു പുറമെയാണ് നാറ്റോ രാജ്യങ്ങളിൽ പ്രധാനിയായ ഫിൻലൻഡിന്റെ അതിർത്തിയിൽ കൊണ്ട് വിമാനങ്ങൾ ലാൻഡ് ചെയ്യിച്ചത്, യുദ്ധവിമാനങ്ങൾ ലാൻഡ് ചെയ്യിച്ചത് റഷ്യ. ഇതോടുകൂടി ഒരു കാര്യം ഉറപ്പായി, റഷ്യ ലോക ആധിപത്യം നേടാൻ ശ്രമിക്കുന്നു. അമേരിക്കയുടെ കയ്യിൽ നിന്ന് ലോക പോലീസിന്റെ പട്ടം പിടിച്ചു വാങ്ങാൻ റഷ്യ ശ്രമിക്കുന്നു. അതിന് റഷ്യക്ക് പിന്തുണയും പിന്തുണയുമായി india ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇന്ത്യയും സോവിയറ്റ് യൂണിയനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽക്ക് തന്നെ നല്ല സുഹൃത്തുക്കളായിരുന്നു. ബംഗ്ലാദേശ് യുദ്ധം നടത്തിയപ്പോൾ അമേരിക്കയുടെ ഏഴാം നാവികപ്പട ഇന്ത്യയെ തകർക്കാൻ എത്തിയപ്പോൾ സോവിയറ്റ് യൂണിയന്റെ ആയുധങ്ങളും സോവിയറ്റ് യൂണിയന്റെ മുന്നറിയിപ്പും ഒക്കെയാണ് അമേരിക്കയെ പിന്തിരിപ്പിച്ചത്. അല്ലെങ്കിൽ india ഇന്ത്യയിൽ അമേരിക്ക വലിയൊരു യുദ്ധം നടത്തുമായിരുന്നു. അക്കാലത്ത് ചൈന പോലും ഇന്ത്യയെ ആക്രമിക്കാൻ ഇറങ്ങിയിരുന്നു. പക്ഷേ സോവിയറ്റ് യൂണിയൻ ഇന്ത്യക്കൊപ്പം നിലകൊണ്ടു. എന്താ പറയുക, നിലകൊണ്ടത് കരുത്തുറ്റ സാന്നിധ്യമായി തന്നെ. അന്ന് മുതൽ തുടങ്ങിയതാണ് india സോവിയറ്റ് ബന്ധം. ആ ബന്ധം ഇപ്പോൾ india റഷ്യ ബന്ധമായി മാറിയിരിക്കുന്നു. ആ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ ഒരു ട്രംപിനും കഴിയില്ല എന്ന് മോദി പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്യുന്നു.
റഷ്യ ആകട്ടെ ലോകാധിപത്യം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് തക്ക ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ആണവായുധങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ അവരുടെ കയ്യിലുണ്ട്. അത്യന്താധുനിക ആയുധങ്ങൾ, അമേരിക്കയെ വെല്ലുന്ന അത്യന്താധുനിക ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ഉക്രൈന് ശേഷം ഫിൻലൻഡിനെയും പിടിച്ചെടുക്കാനാണ് റഷ്യയുടെ പോക്ക് എന്നുള്ളത് വ്യക്തം. അതിന് കാരണമായത് ട്രംപിന്റെ വീൺ വാക്കാണ്. ട്രംപിന്റെ നാവിൽ നിന്ന് ഉതിർന്ന അനാവശ്യമായ വാക്കാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായി തീർന്നത്. ട്രംപ് റഷ്യയോട് പറഞ്ഞു ഉക്രൈൻ യുദ്ധം ഉടൻ നിർത്തണമെന്ന്. ഉടൻ നിർത്തിക്കുമെന്ന് അമേരിക്കക്കാർക്ക് വാക്കും കൊടുത്തു. ആര് നിർത്തും? റഷ്യ നിർത്തിയാലല്ലേ ഉക്രൈന് നിർത്താൻ പറ്റൂ. റഷ്യയോട് അമേരിക്ക കൽപ്പിക്കുന്ന ഒരു രീതിയായി പോയി ഈ സംഭവം. അതോടുകൂടി യുദ്ധം പതിന്മടങ്ങ് രൂക്ഷതയോടെ പുനര പുനരാരംഭിച്ചിരിക്കുകയാണ് റഷ്യ. പല നഗരങ്ങളും, ഉക്രൈൻ്റെ പല നഗരങ്ങളും ഇപ്പോൾ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. പക്ഷെ അവർ മാന്യമായി യുദ്ധം ചെയ്യുന്നതുകൊണ്ട് ഉക്രൈനിലെ സിവിലിയർക്ക് നാശനഷ്ടം സംഭവിക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഉക്രൈന് പിന്നാലെ ഫിൻലൻഡിനെയും പിടിച്ചെടുക്കാൻ റഷ്യ എത്തുമ്പോൾ അത് അമേരിക്കയ്ക്ക് കൊടുക്കുന്ന മുന്നറിയിപ്പാണ്. പണ്ട് ക്യൂബയെ പിടിച്ചെടുക്കാൻ അമേരിക്ക എത്തിയപ്പോൾ സോവിയറ്റ് യൂണിയൻ ക്യൂബയിൽ മിസൈലുകൾ സ്ഥാപിച്ചു, ആണവ മിസൈലുകൾ. ക്യൂബൻ മിസൈൽ പ്രതിസന്ധി എന്നാണ് അതിനെ പിന്നെ ചരിത്രം വിശേഷിപ്പിച്ചത്. പിന്നീട് സോവിയറ്റ് യൂണിയൻ തന്നെ മിസൈലുകൾ എടുത്തു മാറ്റി അങ്ങനെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം ഒഴിവാക്കി. പക്ഷെ ഇപ്പോൾ ഫിൻലൻഡിലേക്ക് അയച്ചിരിക്കുന്ന യുദ്ധവിമാനങ്ങൾ അമേരിക്കയ്ക്ക് നൽകുന്ന ഒരു സൂചനയാണ്, ഫിൻലൻഡിനെയും ഞങ്ങൾ പിടിച്ചെടുക്കും. ഫിൻലൻഡിനെ പിടിച്ചെടുക്കാൻ റഷ്യക്ക് ഉക്രൈന് മേൽ നടത്തിയ യുദ്ധമൊന്നും വേണ്ട, ഒരു ദിവസം മാത്രം മതി. നാറ്റോ രാജ്യമായ ഫിൻലൻഡിനെ പിടിച്ചെടുക്കാൻ റഷ്യ എന്ന കാര്യത്തിന് ഒരു ദിവസം മാത്രം മതി. എന്തായാലും ലോകം മുഴുവൻ യുദ്ധകാഹളം മുഴങ്ങുകയാണ്. ഇതിനെല്ലാം കാരണക്കാരനായത് ട്രംപാണ്. ഇന്ത്യയെ പോലും എക്കാലവും അമേരിക്കയുമായി നല്ല ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിച്ചിരുന്ന ഇന്ത്യയെ പോലും വെറുപ്പിച്ചു കളഞ്ഞു ട്രംപ്. ട്രംപിന്റെ പ്രസ്താവനകൾ മോദിക്ക് വലിയ ദോഷം ചെയ്തു. ട്രംപ് പറഞ്ഞത് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തിയത് താൻ ഇടപെട്ടത് കൊണ്ടാണെന്നാണ്. മാത്രമല്ല, അഞ്ച് ജെറ്റ് വിമാനങ്ങൾ, യുദ്ധ ജെറ്റ് വിമാനങ്ങൾ തങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. അതാരുടെ വിമാനം എന്നതിനെ പറ്റി ഉത്തരം പറയാൻ മോദി പാർലമെന്റിൽ കിടന്ന് തപ്പിത്തടയുകയാണ്. ഈ സാഹചര്യത്തിലാണ് റഷ്യയും ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ കരാർ ഉണ്ടാക്കിയത്. ഇതോടുകൂടി ഇന്ത്യൻ കയറ്റുമതി വിഭവങ്ങൾക്ക് അധിക തീരുവ അടിച്ച് ഇന്ത്യയെ പേടിപ്പിക്കാനാണ് ട്രംപ് ശ്രമിച്ചത്. അങ്ങനെയൊന്നും പേടിക്കുന്ന ഒരു രാജ്യമൊന്നുമല്ല ഇന്ത്യ, അങ്ങനെയൊന്നും പേടിക്കുന്ന ഒരു നേതാവുമല്ല മോദി. കുറച്ചൊക്കെ മോദി കോംപ്രമൈസ് ചെയ്യും. പക്ഷേ ഈ ഇന്ത്യയിൽ ഇന്ത്യക്ക് നേർക്ക് വരുന്ന ശക്തമായ ഒരു ആക്രമണത്തെ കോംപ്രമൈസ് ചെയ്യാൻ മോദിയല്ല ആർക്കും കഴിയില്ല. അവരാരും ഒരു പ്രധാനമന്ത്രിമാരും അനുവദിക്കില്ല മറ്റൊരു രാഷ്ട്രത്തിന്റെ സാമന്ത രാജാവായി അല്ലെങ്കിൽ സാമന്ത രാഷ്ട്രമായി അധപതിക്കാൻ. എന്തായാലും അധിക തീരുവ ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ തീരുമാനത്തെ തള്ളിക്കളഞ്ഞ കളഞ്ഞുകൊണ്ട് റഷ്യയുമായുള്ള വ്യാപാര ബന്ധം പൂർവാധികം ശക്തി ശക്തിയോടെ തുടരാൻ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വലങ്കൈയായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലേക്ക് പോകുന്നു. ഇതിനർത്ഥം ഇന്ത്യ റഷ്യയുമായി വലിയൊരു ബന്ധത്തിന് തുടക്കം കുറിക്കുന്നു എന്നാണ്. ഇന്ത്യ റഷ്യയുമായി വലിയൊരു ബന്ധത്തിന് തുടക്കം കുറിക്കുമ്പോൾ അതിന് ആശീർവാദം നൽകാൻ ബ്രസീലുണ്ട്. ബ്രസീൽ അമേരിക്കയ്ക്ക് ശക്തമായ മുന്നറിയിപ്പാണ് കൊടുത്തത്. അത് ഇന്നലെ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തങ്ങളുടെ രാജ്യത്ത് കയറി കളിച്ചു കഴിഞ്ഞാൽ വിവരം അറിയുന്നുള്ള മുന്നറിയിപ്പാണ് ബ്രസീൽ കൊടുത്തത്. ചില്ലറ മുന്നറിയിപ്പല്ല. തങ്ങളുടെ ഭരണത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തങ്ങൾ വെറുതെ ഇരിക്കില്ല എന്നൊരു മുന്നറിയിപ്പാണ് ബ്രസീൽ കൊടുത്തത്. ഇപ്പോൾ ബ്രസീലിനും ഇന്ത്യക്കും ചൈനയ്ക്കും ഇറാനും ഉത്തര കൊറിയയ്ക്കും ഒപ്പം ദക്ഷിണാഫ്രിക്കയുമുണ്ട്. ബ്രിക്സ് ഉച്ചകോടി അമേരിക്കയുടെ അന്ത്യകൂദാശയായിരുന്നു എന്ന് അമേരിക്ക ഇപ്പോൾ തിരിച്ചറിയുന്നു. ബ്രിക്സ് രാജ്യങ്ങളുടെ ഉച്ചകോടിയെ ഒരു തമാശയായിട്ടാണ് അമേരിക്ക കണ്ടത്. പക്ഷേ അത് വെറും തമാശയായിരുന്നില്ല, കരുതിക്കൂട്ടിയുള്ള നീക്കമായിരുന്നു. എന്തായാലും ഫിൻലൻഡിനെ റഷ്യ ഏത് നിമിഷവും പിടിച്ചെടുക്കും എന്നുള്ള സിറ്റുവേഷനിലൂടെയാണ് ലോകം പോകുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഒരു പക്ഷേ ഒരു മൂന്നാം ലോക മഹായുദ്ധം തന്നെ പൊട്ടിപ്പുറപ്പെട്ടേക്ക് പൊട്ടിപ്പുറപ്പെട്ടേക്കാം. റഷ്യയ്ക്കൊപ്പം ഇറാനും ഉത്തര കൊറിയയും ഇന്ത്യയും ചൈനയും അണിനിരക്കും എന്നുള്ളതും ഉറപ്പ്. കാരണം വ്യാപാര കരാറും സംയുക്ത സൈനിക അഭ്യാസവും ഒക്കെ ചൈന റഷ്യയുമായി നടത്തുന്നുണ്ട്. ഇന്ത്യ ആകട്ടെ റഷ്യയുടെ വ്യാപാര കരാർ തള്ളിക്കളയാൻ പറ്റില്ലെന്നും ആ വ്യാപാര കരാറിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. എക്കാലവും ഇന്ത്യയെ ദ്രോഹിച്ച ഒരു രാജ്യമാണ് അമേരിക്ക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് സ്വതന്ത്രമാക്കുന്നതിന് വേണ്ടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടത്തിയപ്പോൾ പാകിസ്ഥാന് എല്ലാവിധത്തിലുള്ള സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത രാജ്യമാണ് അമേരിക്ക. ചൈനയെ ഇളക്കിവിട്ട് ആ യുദ്ധത്തിൽ ഇന്ത്യയെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തിയ രാജ്യമാണ് അമേരിക്ക. അവിടെയൊക്കെ ഇന്ത്യയെ സംരക്ഷിച്ചത് അന്നത്തെ സോവിയറ്റ് യൂണിയനാണ്. അതുകൊണ്ട് തന്നെ റഷ്യക്കാരോട് ഇന്ത്യക്ക് മമതയുണ്ട്. റഷ്യക്കാരോട് ഇന്ത്യക്ക് സ്നേഹം അല്പം കൂടുതലാണ്.
റഷ്യയെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ലോകത്തിന്റെ മേധാവിയാകാൻ അവർ ശ്രമിക്കുന്നു. ലോക മേധാവിത്വം പിടിക്കാൻ അവർ ശ്രമിക്കുന്നു. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിനുള്ള ശ്രമം അവർ തുടങ്ങിക്കഴിഞ്ഞു. ഉക്രൈൻ ലക്ഷ്യം നിറവേറ്റിക്കഴിഞ്ഞാൽ അടുത്തത് ഫിൻലൻഡ്.